പ്രിയമുള്ളവരെ, എന്റെ പിതാവ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് മരിച്ചു. അതിന്റെ ടെൻഷനിൽ ഞാനിച്ചിരി മദ്യമൊക്കെ എടുത്ത് കഴിച്ചു. കുറേ അധികം മദ്യം കഴിച്ചു. പിതാവ് മരിച്ചതിന്റെ വിഷമത്തിൽ അന്ന് കഴിച്ചില്ലെങ്കിലും അതിന്റെ അടുത്ത ദിവസം മദ്യം കഴിച്ചു. പിന്നെ എന്റെ വൈഫും ഞാനുമായിട്ടൊക്കെ നല്ല രീതിയിലൊക്കെ ഉടക്കി. മദ്യം കഴിച്ചുകൊണ്ട് എന്റെ വൈഫ് ശരിക്കും എന്നെ വഴക്ക് പറഞ്ഞു. അതവർ ചെയ്ത കുറ്റമെന്നല്ല ഞാൻ പറഞ്ഞത്, എന്റെ കുറ്റമാണ്. അതിന്റെ പേരിൽ ഞാൻ ഒരു 10-50 ഗുളികകൾ ഷുഗറിന്റെതും പിന്നെ ഷുഗറ് കൂടാതിരിക്കാനുള്ള ഗുളികയും അതുപോലെ എന്താണ് എനിക്ക് ഷുഗറിന്റെ അസുഖമുണ്ട്. അതുപോലെ തന്നെ മറ്റേ ബോഡി മറ്റേ പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് സങ്കടം കൊണ്ടുവരികയാണ്. ഷുഗറും പിന്നെ അതുപോലെ ഇത് എന്താണ് നമുക്കുള്ള സ്റ്റോണിന്റെ ഇത് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഹാർട്ടിന്റെ വിഷയം, ഇങ്ങനെ ഒന്ന് രണ്ട് കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും കയ്യിരിപ്പ് ഇടയ്ക്കിടയ്ക്ക് മോശമാവുന്ന കാരണം വൈഫ് കൂടെ കൂടെ വഴക്ക് പറയും. അങ്ങനെ ആ വഴക്ക് ഒക്കെ എങ്കിലും ഞാൻ എന്റെ ഇതിനിടയിൽ കൂടെയൊക്കെയാണ് ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ഇടുന്നത്. യൂട്യൂബ് വീഡിയോയിൽ മാന്യമായിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുന്നൊരു വ്യക്തിയാണ്, മാന്യമായിട്ട് സംസാരം. പക്ഷേ ഇന്ന് മുതലങ്ങ് മാറുകയാണ്. കാരണം ഇനി എനിക്ക് എന്തായാലും അധികം ആയുസൊന്നുമില്ല. ആയുസുള്ളവർക്കല്ലേ നിയമത്തിനെ പേടിക്കേണ്ടത്. എനിക്ക് വലിയ ആയുസൊന്നുമില്ല. കാരണം ഗുളിക എത്ര എടുത്ത് കഴിച്ചിട്ട് ഇപ്പം ഏതാണ്ട് നല്ല രീതിയിൽ എന്താണ് ഷുഗർ കുറയുന്നതുകൊണ്ടായിരിക്കാം നല്ല രീതിയിൽ തന്നെ വെട്ടി വീർക്കുകയാണ്. അപ്പം ഇനി പേടിയില്ല. എനിക്ക് നിയമത്തിനെയും പേടിയില്ല, ആയുസിനെയും പേടിയില്ല. അതുകൊണ്ട് അച്ഛനും മരിച്ചു. അച്ഛൻ മരിച്ചപ്പോഴത്തേക്കും എന്റെ പിതാവ് അച്ഛൻ മരിച്ചതിന്റെ വിഷമം നന്നായിട്ടുണ്ടായി. വിഷമം കുറഞ്ഞിട്ടിരിക്കുക തന്നെ. കാരണം എന്റെ രണ്ട് കൊച്ചുങ്ങളെ മക്കളെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനായി. വൈഫ് കഷ്ടപ്പാവം, വൈഫിനെ ഒരു കുറ്റവും പെടുത്തൂല. എന്റെ കുറ്റം കൊണ്ടുണ്ടാവുന്ന അവസ്ഥകളിൽ ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് വരും, ഒരു പിടിയില്ല. കാരണം ഗുളിക കഴിച്ചതിന്റെ സൈഡ് എഫക്റ്റ് എങ്ങനെയാവുമെന്ന് ഒരു പിടിയില്ലാത്തൊരവസ്ഥയാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ കുറ്റമാണ് എല്ലാ കുറ്റങ്ങളത്രയും ചെയ്തിട്ടും ഏറ്റു പറയാനായിട്ട് എനിക്കിനി ആരോടുമില്ല. ഏറ്റു പറയേണ്ടത് എന്റെ വ്യൂവേഴ്സിന്റെ അടുക്കൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോകളുണ്ടാവും. ശക്തമായ രീതിയിൽ ചീത്ത വിളിച്ചുള്ള വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എന്റെ പിതാവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഷേവ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. വീണ്ടും കാണാം.